ആറളം ഫാമിൽ കാട്ടാനക്കൂട്ടങ്ങൾ മൂന്ന് വർഷത്തിനിടെ നശിപ്പിച്ചത് നാൽപ്പത് കോടിയോളം രൂപയുടെ വിളകൾ. വന്യമൃഗശല്യം രൂക്ഷമായതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ആറളം ഫാം.
ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നുമെത്തി വർഷങ്ങളായി ഫാം കൃഷിയിടത്തിൽ തമ്പടിച്ചു കിടക്കുന്ന കാട്ടാനകൾ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഉണ്ടാക്കിയത് നാൽപ്പത് കോടിയോളം രൂപയുടെ വിളനാശം. ഫാമിന് ഏറ്റവും അധികം വരുമാനം നൽകിയിരുന്ന തെങ്ങ്, കശുമാവ് എന്നിവ ഭൂരിഭാഗവും കാട്ടാനക്കൂട്ടം നശിപ്പിച്ചു. നിറയെ കായ്ഫലം നൽകിയിരുന്ന ആറായിരത്തിലധികം തെങ്ങുകളും ഈ കൂട്ടത്തിൽപ്പെടും. വന്യമൃഗശല്യം വർദ്ധിച്ചതോടെ സർക്കാരിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ജീവനക്കാർക്ക് അഞ്ചു മാസത്തെ വേതനം ഇനിയും ലഭിക്കാനുണ്ട്. ഇതിൽ നിന്നെല്ലാം ഫാം കരകയറണമെങ്കിൽ പതിനഞ്ച് കോടി രൂപയോളം സർക്കാരിൽ നിന്നും ഗ്രാന്റ് ലഭിക്കണം. കഴിഞ്ഞ ദിവസം മാത്രം മുപ്പത് തെങ്ങുകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. janam, Kannur.